അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ ബന്ധം കൂടുതൽ ശക്തമായതോടുകൂടി തന്നെ ചൈനയുമായുള്ള പാകിസ്ഥാന്റെ ബന്ധത്തിൽ കൂടുതൽ ഉലച്ചിൽ സംഭവിച്ചിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് ആകട്ടെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള പ്രവണതയാണ് പ്രകടമാക്കുന്നതും. അത് ഏറ്റവും കൂടുതൽ ദോഷമായി ഭവിക്കുക പാകിസ്ഥാന് തന്നെയായിരിക്കും. ചൈനയിൽ നിന്നും ആയുധങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയായിരുന്നു പാകിസ്ഥാൻ വാങ്ങിക്കൂട്ടിയതും. എന്തിനധികം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഉൾപ്പെടെ തന്നെ ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ചത് ചൈനയുടെ ആയുധങ്ങൾ തന്നെയായിരുന്നു. പാകിസ്ഥാൻ എന്ന ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനായി കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനയും. പ്രസിഡന്റ് ഈയിടെ അമേരിക്കയിലേക്ക് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ വിളിക്കുന്നതിന് പകരം എല്ലാ പ്രോട്ടോകോളും തെറ്റിച്ചുകൊണ്ട് ഫീൽഡ് മാർഷലായ അസീം മുനീറിനെയാണ് കൂടിക്കാഴ്ചയ്ക്കായി അമേരിക്കയിലേക്ക് ക്ഷണിച്ചത്. ഇത് പാക് സർക്കാരിനെ, അത് മാത്രമല്ല തലവനായ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനും അതുപോലെ പാകിസ്ഥാന്റെ ഭരണ തലവനായ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയെയും വലിയ തിരിച്ചടിയാണ് നൽകിയത്. അസീം മുനീർ ശക്തനാണ് എന്ന് അത് കണ്ടുകൊണ്ട് ട്രംപ് പാക് സൈന്യത്തിലൂടെ തന്നെ പാകിസ്ഥാനിൽ പിടിമുറുക്കാൻ ശ്രമം നടത്തി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ഭരണതലവനായ ഷെഹബാസ് ഷെരീഫിനെ കണക്കിലെടുക്കാതെ തന്നെ അല്ലെങ്കിൽ ക്ഷണിക്കാതെ വെറും ഫീൽഡ് മാർഷലായി തന്നെ നോക്കുന്ന ഉദ്യോഗം നോക്കുന്ന അസീം മുനീറിനെ ക്ഷണിച്ചുകൊണ്ട് വന്നതിലെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മുൻപും സൈനിക മേധാവിയായ മുഷറഫ് അതുപോലെ തന്നെ മറ്റു വ്യക്തികളെല്ലാം തന്നെ അമേരിക്ക ക്ഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ അന്നവർ പാകിസ്ഥാന്റെ ഭരണ തലവന്മാർ കൂടെയായിരുന്നു. അതുപോലെ ആന്തരികമായി തന്നെ ദുർബലമായ പാകിസ്ഥാനെ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പല കഷ്ണങ്ങളാക്കി തന്നെ മുറിച്ച് മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യയുടെ മൂന്ന് സേനകളും ചേർന്നുകൊണ്ട് നടത്തിയ അതിശക്തമായ ആക്രമണത്തെ പാകിസ്ഥാനിലെ അതുപോലെ അഭിപ്രായ ഭിന്നതകൾ മറനീക്കി തന്നെ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. സൈന്യം ഇപ്പോൾ ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ നേതൃത്വത്തിൽ ഒരു വശത്ത് തന്നെ നിലകൊള്ളുന്നുവെങ്കിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് എന്നും അവിടുത്തെ നേതാവും പ്രധാനമന്ത്രിയുമായ ഷെഹബാസ് ഷെരീഫും കൂട്ടരും മറ്റൊരു വശത്ത് നിലകൊള്ളുകയാണ്. പ്രധാന പാർട്ടിയായ പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ എൻ ഭരണത്തിലെ സഖ്യകക്ഷിയായ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി മറ്റൊരു വശത്ത് നിലകൊള്ളുന്നു. ഇപ്പോഴത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ മകനായ ബിലാവൽ ഭൂട്ടോയും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ ഒരു ഭാഗം തന്നെയാണ്. ഇതിനു പുറമെ തന്നെ ഇമ്രാൻഖാനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ പാകിസ്ഥാൻ ടെഹ്രീക്ക് ഇൻസാഫ് മറ്റൊരു പക്ഷത്തും നിലകൊള്ളുന്നുണ്ട്. എല്ലാവരും പരസ്പരം പോരാടുന്ന അധികാര ഗ്രൂപ്പുകളായി തന്നെ ഇന്നും തമ്മിലടിക്കുന്ന സ്ഥിതിയാണ് അവിടെ പാകിസ്ഥാനിൽ കാണാൻ സാധിക്കുന്നതും. അതേസമയം പാകിസ്ഥാന് വേണ്ടി ചൈന ഇമ്രാൻഖാനെ കൊണ്ടുവരുമോ എന്നതാണ് മറ്റൊരു വശത്തെ ചോദ്യമായി ഉയരുന്നത്. ചൈന ഇതുവരെ പാകിസ്ഥാനിൽ വൻ സ്വാധീനത്തോടെ തന്നെ വിലസുകയായിരുന്നു. ഇപ്പോൾ അമേരിക്കയും ട്രംപും പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ മേൽ പിടിമുറുക്കിയതോടുകൂടി തന്നെ ഷെഹബാസ് ഷെരീഫ് ഉൾപ്പെടെയുള്ള പാക് സർക്കാരിൽ പിടിമുറുക്കാനാണ് ചൈനയുടെ ശ്രമം. എന്നാൽ പാകിസ്ഥാൻ മുസ്ലിം അതായത് പാകിസ്ഥാൻ മുസ്ലിം ലീഗും എൻ വിഭാഗം പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും രാഷ്ട്രീയമായി ദുർബലപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടുകൂടി തന്നെ ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാനിലും ചൈനയ്ക്ക് ഒരു കണ്ണുണ്ട്. ഇമ്രാൻഖാനെ ജയിലിൽ നിന്നും പുറത്തെത്തിച്ച് അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ചൈനയ്ക്ക് ഒരു ബി പ്ലാൻ ഉണ്ട് എന്നുള്ള അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പാകിസ്ഥാനിൽ വിവിധ ശക്തികൾ പല ഗ്രൂപ്പുകളായി തന്നെ തിരിഞ്ഞുകൊണ്ട് അധികാര വടംവലികൾ നടത്തുന്ന സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ നമുക്ക് പാകിസ്ഥാനിൽ കാണാൻ സാധിക്കുന്നതും. ഇതോടുകൂടി തന്നെ ചൈനയും അതുപോലെ തന്നെ അമേരിക്കയും തമ്മിൽ എന്താകും പാകിസ്ഥാന് വേണ്ടി കരുതി വെച്ചിരിക്കുക എന്നതും കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. News desk Karma News.